റൂത്ത് നാലാം അധ്യായം ലോഗോസ് ചോദ്യോത്തരങ്ങൾ. റൂത്തിന്റെ പുസ്തകം നാലാം
റൂത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ?
ഉത്തരം
ഉത്തരം ഇരുപത്തിരണ്ട്. ബോവാസ് എവിടെ വച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്?
ബന്ധുവുമായി ഉത്തരം
നഗരവാതിൽക്കൽ. ബോവാസ് തന്റെ ബന്ധുവിനെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്തത്?
ഉത്തരം സ്നേഹിത വിളിച്ചുകൊണ്ട്.
സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട്. ബോവാസ് തന്റെ ബന്ധുവിനെ കണ്ടപ്പോൾ എന്താണ് ആദ്യം പറഞ്ഞത്? സ്നേഹിത, ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ. നഗരത്തിൽ നിന്ന് എത്ര ശ്രേഷ്ഠന്മാരെയാണ് ബോവാസ് വിളിച്ചു കൊണ്ടുവന്നത്?
ഉത്തരം പത്ത്.
പത്ത്. നവോമി ആരുടെ നിലത്തിന്റെ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു എന്നാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം എലിമലേക്കിന്റെ. എലിമലേക്കിന്റെ സ്ഥലം ആരുടെ സാന്നിധ്യത്തിൽ ബന്ധു വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ബോവാസ് പറയുന്നത്? ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും അവിടെ ഇരിക്കുന്നവരുടെയും സാന്നിധ്യത്തിൽ. ബോവാസിന്റെ ബന്ധു എലിമലേക്കിന്റെ സ്ഥലം വീണ്ടെടുത്തില്ലെങ്കിൽ അത് വീണ്ടെടുക്കാനുള്ള അടുത്ത ആൾ ആരാണ്? ഉത്തരം ബോവാസ്.
ഉത്തരം ബോവാസ്.
വയൽ വാങ്ങുന്ന ദിവസം തന്നെ എന്തുകൂടി ചെയ്യണം എന്നാണ് ബോവാസ് ബന്ധുവിനോട് പറയുന്നത്?
ബന്ധുവിനോട് മരിച്ചവന്റെ നാമം അവകാശികളുടെ നിലനിർത്തുന്നതിന് വേണ്ടി വിധവയും മൊവാബ്യയായ റൂത്തിനെ സ്വീകരിക്കാൻ. അത് സാധ്യമല്ല എന്ന് ബോവാസിന്റെ ബന്ധു പറയാൻ കാര്യം എന്താണ്? തന്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും എന്നതിനാൽ. കൈമാറ്റം സംബന്ധിച്ച് ഇസ്രായേൽ നിലവിലിരുന്ന നിയമം എന്താണ്? ഇടപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരാൾ തന്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും. ബോവാസ് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും എന്തിന് നിങ്ങൾ സാക്ഷികളാണ് എന്നാണ് പറയുന്നത്? എലിമലേക്കിന്റെയും മഹ്ലോൺ, കിലിയോൺ എന്നിവരുടേതുമായ എല്ലാം നവോമിയിൽ നിന്ന് വാങ്ങി എന്നതിന്. ബോവാസ് മൊവാബി മഹ്ലോന്റെ വിധവമായ റൂത്തിനെ ഭാര്യയായി സ്വീകരിക്കുന്നത് എന്തിനാണ്? മരിച്ചവന്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്ത് നിന്നും മാഞ്ഞു പോകാതിരിക്കുന്നതിനും അനന്തരാവകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടി. ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും കർത്താവ് ബോവാസിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ആരെ പോലെ ആക്കട്ടെ എന്നാണ് പറയുന്നത്? ഇസ്രായേൽ ജനത്തിന് ജന്മം കൊടുത്ത റാഹേൽ, ലെയ എന്നിവരെ പോലെ. പൂരിപ്പിക്കുക. നീ ഡാഷിൽ ഐശ്വര്യവാനും ഡാഷിൽ പ്രസിദ്ധനുമാകട്ടെ. ഉത്തരം എഫ്രാത്തയിൽ ഐശ്വര്യവാനും ബെത്ലഹേമിൽ പ്രസിദ്ധനും. യൂദായ്ക്ക് താമാറിൽ ജനിച്ച ആരുടെ ഭവനം പോലെ നിന്റെ ഭവനവുമാകട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം പേരസിന്റെ.
ആര് ആരോട് പറഞ്ഞു, നിനക്ക് ഒരു പിന്തുടർച്ച അവകാശിയെ നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ? സ്ത്രീകൾ നവോമിയോട്. പൂരിപ്പിക്കുക. അവൻ നിനക്ക് ഡാഷ് പകരും. ഉത്തരം നവജീവൻ. എത്ര പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളാണ് നവോമിക്ക് മരുമകൾ? ഉത്തരം ഏഴ് പുത്രന്മാരെക്കാൾ. പൂരിപ്പിക്കുക. ഡാഷ് ശിശുവിനെ മാറോടണച്ചു, അവനെ പരിപാലിച്ചു. ഉത്തരം നവോമി. അയൽക്കാരായ സ്ത്രീകൾ നവോമിക്കൊരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് എന്ത് പേരാണ് ഇട്ടത്? ഉത്തരം ഓബദ്. അടുത്തതായി റൂത്തിന്റെ അവസാന ഭാഗങ്ങളിൽ ദാവീദിന്റെ വംശാവലിയെക്കുറിച്ചാണ് പറയുന്നത്. പത്ത് പേരുടെ പര പേരുകൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓർക്കാനായിട്ട് ഏതെങ്കിലും സൂതകവാക്യം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ പഠിച്ചത് സൂതകവാക്യം ഉപയോഗിച്ചിട്ടാണ്. അത് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും. നമുക്ക് ചോദ്യോത്തരങ്ങൾ തുടരാം. പേരസ് ആരുടെ പിതാവാണ്? ഉത്തരം ഹെബ്രോന്റെ. ഹെബ്രോൺ ആരുടെ പിതാവാണ്? ഉത്തരം റാമിന്റെ. റാം ആരുടെ പിതാവാണ്? ഉത്തരം അമീനദാബിന്റെ. അമീനദാബ് ആരുടെ പിതാവാണ്? ഉത്തരം നഹശോന്റെ. നഹശോൻ ആരുടെ പിതാവാണ്? ഉത്തരം സൽമോന്റെ. സൽമോൻ ആരുടെ പിതാവാണ്? ഉത്തരം ബോവാസിന്റെ. ബോവാസ് ആരുടെ പിതാവാണ്? ഉത്തരം ഓബദിന്റെ. ഓബദ് ആരുടെ പിതാവാണ്? ഉത്തരം ജസ്സയുടെ. ജസ്സ ആരുടെ പിതാവാണ്? ഉത്തരം ദാവീദിന്റെ.